Hello guys, welcome back to Thambu and me. So ഇന്ന് നമ്മൾ ഒമാനിക്ക് തിരിച്ചു പോകാൻ പോവാണ്. രാത്രി 11:30-ക്കാണ് ഫ്ലൈറ്റ് ഗൈസ്. സോ നമുക്ക് ഇപ്പം തന്നെ പുറപ്പെട്ടാലേ നമുക്ക് കോഴിക്കോട് എത്താൻ പറ്റുള്ളൂ. സോ നമുക്ക് പോകാം.
നമ്മൾ വൈകുന്നേരം 6 മണിക്കാണ് ഇറങ്ങിയത്. സോ നമ്മൾ കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം 2 മണിക്കൂർ, 2.5 മണിക്കൂർ കോഴിക്കോട് എയർപോർട്ടിലേക്കുണ്ട്. സോ ഗൈസ്, നമ്മളങ്ങനെ കോഴിക്കോട് എയർപോർട്ടിലേക്കുള്ള ആ ഒരു വഴി എടുത്തിട്ടുണ്ട്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോട് എയർപോർട്ട് എത്തും. ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നിർത്തി, അവിടെ ഒന്നുമില്ല. അപ്പോൾ വേറെ കടയിൽ നിർത്തി കഴിച്ച് ഞങ്ങൾ നേരെ കോഴിക്കോട് എയർപോർട്ടിലേക്ക് വിട്ടു. സോ നമ്മൾ കോഴിക്കോട് എയർപോർട്ട് എത്തി. വെക്കേഷൻ ആയതുകൊണ്ടാണ് തോന്നുന്നു ഗൈസ്, നിറയെ ആളുകളാണ് ഇവിടെ.
സോ ഗൈസ്, നമ്മൾ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഹലോ, സോ നമുക്കൊരു പോയിട്ട് ഒരു ട്രോളി എടുത്തിട്ട് വരാം. സോ ഗൈസ്, നമ്മൾ എയർപോർട്ടിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. കണ്ടൊരു നൈസ് മരം.
ഇതാണ് നമ്മുടെ എയർപോർട്ടിന്റെ ഉൾഭാഗം, കണ്ടില്ലേ? ഞങ്ങളുടെ ഒപ്പം ഒരു ഫാമിലി കൂടി വരുന്നുണ്ട്. സോ ഞങ്ങൾ അവരെ കാത്ത് നിൽക്കുകയാണ്. തമ്പുത വീഡിയോന്റെ മുമ്പ് കൂടെ ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എയർപോർട്ടിന്റെ ഉള്ളിൽ തന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കാനും അതേപോലെ വെള്ളം വേണ്ടവർക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യമുണ്ട്. ഞാനൊരു ഗ്ലാസ് എടുത്തു. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഗ്ലാസ്സും ആയതുകൊണ്ടാണ് തമ്പുവിനെ വിളിച്ചിട്ട് ഇത് ചെയ്തു തരാൻ പറഞ്ഞത്. അപ്പോൾ അവനാണെങ്കിൽ അവിടെ പൊരിഞ്ഞ വർത്തമാനം. പിന്നെ അവൻ വന്നു ഒന്ന് പ്രസ് ചെയ്ത് തന്നു. അങ്ങനെ വെള്ളം വന്നു. ഇനി ഞാനത് കുടിക്കുകയാണ് ഗൈസ്. നമുക്ക് ആ ഫാമിലീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അവരുടെ ഒപ്പം കൂടിയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും അതൊരിക്കലും ചുറ്റുവട്ടത്തിടരുത്, എപ്പോഴും വേസ്റ്റ് ബാസ്ക്കറ്റിൽ തന്നെ ഇടണം. സോ നമ്മൾ എസ്കലേറ്റർ കയറി എമിഗ്രേഷന്റെ അങ്ങോട്ട് പോവുകയാണ്. സോ അത് അവിടെ ബോർഡിൽ ഇമിഗ്രേഷൻ എഴുതി വെച്ചിട്ട് ഇവിടെയുണ്ട് എമിഗ്രേഷൻ. നമ്മൾ ഇമിഗ്രേഷൻ എടുക്കാറായിരിക്കുകയാണ്.
എമിഗ്രേഷന്റെ അവിടെ എത്തിയപ്പോഴാണ് നിറച്ച് തിരക്കാണ് ഗൈസ്. സോ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ നമ്മളങ്ങനെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ വലിയൊരു ചിത്രമുണ്ട്. അങ്ങനെ എമിഗ്രേഷൻ കഴിഞ്ഞ് ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കപ്പിന് പോവാണ്. ഇവിടെ ഒരു സെക്യൂരിറ്റി ഞങ്ങളെ പിടിച്ച് നിർത്തി പാസ്പോർട്ടും ഒക്കെ നോക്കി.
സോ നമ്മൾ ഇതിലൂടെ പോകണം.
തമ്പുവിന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. ഇവിടെ നമ്മുടെ മഹാത്മാഗാന്ധിജീന്റെ ഒരു ചിത്രമുണ്ട്. സെക്യൂരിറ്റി ചെക്കപ്പിന്റെ സമയത്ത് നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇവിടെ നമുക്ക് ഫോണൊക്കെ കിട്ടും.
എയർപോർട്ടിന്റെ ഉള്ളിൽ ഒരു അക്വേറിയം ഉണ്ട്. ഇതാണ് അക്വേറിയം. ഇതിന് മുമ്പത്തെ പ്രാവശ്യം ഞങ്ങൾ ഒമാനിൽ പോകുന്ന സമയത്ത് ഇവിടെ ഒരു വലിയ മീനുണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്നപ്പോൾ അതിനെ കാണാനില്ല. നല്ല ഗൈസ് ഒരു ഏഞ്ചൽ ഫിഷ്. ഇതാ ഒരു ബ്ലാക്ക് ഏഞ്ചൽ ഫിഷ്. ദേ കിടക്കണ ഒരു സ്വർണ്ണപാത്രം. ഇത് കണ്ടോ, ഒച്ചിനെ അക്വേറിയത്തിൽ പിടിച്ചിട്ടിരിക്കുന്നു. ഇതെന്തിനാന്നറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതിന്റെ അതേ മേലേക്കൊന്ന് നോക്കിയത്, നേരെ മേലേക്ക് നോക്കിയത്. ഏട്ടാ എന്താ ഇതിന്റെ നാവോ? ഏട്ടാ ഇതെന്താ അങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ. ഇത് ഇതിന്റെ ഇങ്ങനെ.
ഇതിനകത്തൊരു വലിയ അറബി.
ഈ അക്വേറിയത്തിനകത്ത് നിറയെ കുഞ്ഞമ്മീങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ഗേറ്റ് 2-ലൂടെ പ്രവേശിച്ച് എയ്റോപ്ലെയിനിലേക്ക് കയറുകയാണ്. കണ്ടില്ലേ ഗേസ്, ലഗേജ് കൊണ്ടുവരുന്ന വണ്ടി. നമ്മുടെ നാട്ടിലെ ട്രാക്ടറാണ് കേട്ടോ അത്. അങ്ങനെ ഒന്നുകൂടി ഞങ്ങളുടെ ബോർഡിംഗ് പാസും പാസ്പോർട്ടും ഒക്കെ ചെക്ക് ചെയ്ത് വിമാനത്തിന്റെ അകത്തേക്ക് പറഞ്ഞു വിട്ടു. ഇവിടെ എത്തിയപ്പോൾ ദാ പിന്നെ ഒരു സെക്യൂരിറ്റി ചെക്കപ്പ്. വിമാനത്തിൽ കയറുന്നതിന് മുമ്പേ പിന്നെ ഒരു ചെക്കപ്പ്. അത് കഴിഞ്ഞ് ഞങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലേക്ക് കയറി. ഞാനങ്ങനെ വലതുകാൽ വെച്ച് വിമാനത്തിനകത്തേക്ക് കയറി. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി ഞങ്ങളുടെ നമ്പർ സീറ്റ് തപ്പി നടക്കുകയാണ്. ഞങ്ങളുടെ സീറ്റ് കിട്ടി.
ആദ്യം കൊടുത്ത് പഠിക്കണം.
ഞാൻ എങ്ങനെയാണ് സീറ്റ് ബെൽറ്റ് ഇടുക കാണിച്ചു തരുന്നത്. ഊരാൻ വേണ്ടിയിട്ട് അത് മേലേക്കാക്കിയിട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ഊരിപ്പോരും.
ഞാനിത്
ആ, എടുത്തോളൂ.
അതേപോലെ ആ പ്ലഗ് ചെയ്യുന്ന സാധനം ഒന്ന് വെറുതെ പുഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ലോക്കാവും ചെയ്യും. Safety is number 1.
കഴിഞ്ഞില്ലേ?
എല്ലാ ഹാൻഡ് ബാഗും ഇൻസൈഡ് ലഗേജ് കമ്പാർട്ട്മെൻറ്റിൽ സുരക്ഷിതമായി വെച്ചിരിക്കുകയാണോ എന്നാണ് അവർ നോക്കുന്നത്.
कैबिन में मेरे साथ senior cabin crew Shilpa Katare, Shruti Rajan, Shalu Mohan और मैं अंकिता मुंशी। जाते हैं तो हवाई जहाज में बाहर निकलने के बाद लाइफ जैकेट को खुला है।
ഞങ്ങളുടെ എയറോപ്ലെയിൻ ഇപ്പോൾ ടാക്സി വേയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
आपके लाइफ जैकेट को अधिक फुलाने के लिए इसमें नली दी गई जिससे इस तरह से आप हवा भरकर पानी फुला दे। पानी के साथ संपर्क में आते ही यह बत्ती जल जाएगी। ध्यान आकर्षित करने में आपकी सहायता करेगी। कैबिन क्रू की अनुमति के बिना लाइफ जैकेट से छेड़छाड़ करना या अपने साथ ले जाना, इस विमान से हटाना सख्त मना है। धन्यवाद। Your life jacket is under your seat. To use it, slip over your head like this. Clip on the waist band and pull it tight. At the exit before leaving the aircraft, pull the red toggle to inflate your life jacket. Do not inflate your life jacket until you are out of the exit as this would slow down the evacuation.
ഇപ്പോൾ വണ്ടി റൺവേയിലേക്ക് കയറി. ഇനി സിഗ്നൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ടേക്ക് ഓഫ് ചെയ്യും.
Your life jacket has oral tube. For the inflation for children, pull down only one toggle. The light comes on when got into the water. Here is a whistle to attract attention. Tampering or removal of the life jacket from the aircraft without the authorization of the cabin crew is strictly prohibited. It's punishable offense. Thank you for your attention.
So Signal കിട്ടിയിട്ടുണ്ട്. ഇനി അത് ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്. സോ ഗായ്സ്, ഞങ്ങളുടെ എയ്റോപ്ലെയിൻ വിജയകരമായി ടേക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കടലിൻ്റെ മേലെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 3-3.5 മണിക്കൂറുണ്ട് ഒമാനിലേക്ക്.
ഏകദേശം 3-3.5 മണിക്കൂറിന് ശേഷം ഞങ്ങൾ ഒമാന്റെ ആ സ്ട്രീറ്റ് ലാമ്പുകൾ കണ്ടു തുടങ്ങി.
Stations 9 in 5 minutes.
നമ്മുടെ എയ്റോപ്ലെയിൻ ലാൻഡ് ചെയ്തതിന് ശേഷമാണ് അച്ഛനൊക്കെ വരുള്ളൂ. അപ്പോൾ എയ്റോപ്ലെയിൻ എയർപോർട്ടിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഗൈസ്, ഇപ്പോൾ എയ്റോപ്ലെയിൻ ലാൻഡാവും. നമ്മൾ എയർപോർട്ടിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഗായ്സ്, നമ്മുടെ എയ്റോപ്ലെയിൻ ലാൻഡ് ആയിരിക്കുകയാണ്. നമ്മളങ്ങനെ എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. നമ്മൾ എയർപോർട്ടിന്റെ ഉള്ളിലെത്തി.
നിങ്ങളെവിടെയോ?
സോ നമ്മളങ്ങനെ ഇമിഗ്രേഷനിൽ കയറി. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലഗേജ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു എസ്കലേറ്റർ ഉണ്ട്, അത് ഇറങ്ങി വേണം ലഗേജ് എടുക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ. ലഗേജ് എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. എയർപോർട്ടിൽ നിന്ന് ഏകദേശം 10-15 മിനിറ്റുള്ളൂ ഞങ്ങളുടെ വീട്ടിലേക്ക്. സോ നമ്മളങ്ങനെ ലഗേജൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോയി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.
ഇത് കൂടിയേ.